നമുക്ക് ഒരാളുടെ ശത്രു തോന്നി എന്ത് ചെയ്യും? അവനെ ഇല്ലായ്മ ചെയ്യാനായിരിക്കും നമ്മുടെ മനസ്സ് വെമ്പൽ കൊള്ളുന്നത് അല്ലേ? അത് വണ്ടി ഇടിപ്പിച്ച് കൊല്ല, ബോംബെറിഞ്ഞ് കൊല്ല, അവനെ കുരുടാൻ കൊടുത്തു കൊല്ല, അങ്ങനെ എല്ലാ രീതിയിലും കൊല്ലാൻ പറ്റും. പക്ഷേ ഇവിടെ ഒരു ഉഗ്രൻ പകയാണ്, ഒരു വലിയ ഒരു എന്താ ഒരു ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പ്രതികാരമാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. സഹോദരി സഹോദരന് കൊടുത്ത എട്ടിൻ്റെ പണി. ഇതേ ആ കാണുന്നതാണ് പണി എന്ന് പറയുന്നത്. ഇതൊരു വല്ലാത്ത പണിയായി പോട്ടോ. ശവം കൊണ്ടുള്ള പണി എന്ന് പറയുന്ന ചെറിയ കാര്യമൊന്നുമല്ല, ഒരു മൃതദേഹം കൊണ്ടാണ് പണി കൊടുത്തിരിക്കുന്നത്. ബാ, നിങ്ങൾ ആ കാഴ്ച കാണുമ്പോൾ ചിന്തിക്കും. ഇതൊരു വീടാണ് കേട്ടോ. ഇതിനകത്ത് ആൾതാമസമുണ്ട്, ഇതിനകത്ത് ഒരു കുടുംബമുള്ള വീടാണിത്. പക്ഷെ ആൾക്ക് പുറത്തോട്ട് കിടക്കണമെങ്കിൽ ഇതിനെ മറികടന്നിട്ട് വേണം അപ്പുറത്തേക്ക് ചാടാൻ. ഇത് ഒരു അമ്മയുടെ ഡെഡ് ബോഡി അടക്കിയേക്കുവാണ്. ഇവിടെ സ്ഥലമുണ്ട്, അപ്പുറ സ്ഥലമുണ്ട്, ഇത് അവിടെയൊക്കെ സ്ഥലമുണ്ട്. ഇഷ്ടം അല്ലെങ്കിൽ വേറെ സ്ഥലത്തുണ്ട് അടക്കാം, അല്ലെങ്കിൽ ശ്മശാനമുണ്ട്. പക്ഷേ ഇതൊരു ഉഗ്രം പ്രതികാരം അല്ലെങ്കിൽ പണി കൊടുക്കണമെന്ന് വിചാരിച്ച് ഒരു ബോഡി കൊണ്ട് ഇവിടെ അടക്കിയേക്കുവാണ്. ഇവർ ഈ വീട്ടിൽ നിന്ന് പുറത്ത് ചാടണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നേരെ ഇതിനെ ചവിട്ടാതെ ഇവിടെയൊക്കെ ചവിട്ട പോകുന്ന വലിയ പണിയില്ലയോ? ആയുഷ്കാലം മുഴുവൻ മറക്കാനൊക്കാത്ത ഉഗ്രം പണി. ഹലോ, ഇത് ഉഗ്രം പണിയല്ലേ കിട്ടിയേക്കുന്നേ? ഏ ഇതാണ് ഈ വീട്ടിലെ താമസക്കാർ. ഇത് കുത്തിക്കോട്ടെ. ഇതാണ്ട് ഒരു അമ്മയും മോളും ഭർത്താവൊക്കെ അടങ്ങുന്നൊരു കുടുംബമാണ് എൻ്റെ മുമ്പിൽ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ പൂട്ടി അല്ലേ? നിങ്ങളുടെ വീടത്,
ആ ഇത് ഞങ്ങളുടെ വീടാ, ഇത് ഞങ്ങൾ താമസിക്കുന്ന വീടാ.
നിങ്ങളുടെ വീട്, അപ്പൊ താമസിക്കുന്ന വീടാ. അപ്പൊ ഈ വീട്ടിൽ നിന്ന് പുറത്ത് കടക്കണമെങ്കിൽ ഇതിനെ മറികടന്നുകൊണ്ട് അപ്പുറത്ത് പോകാൻ വേണ്ടി എന്ന് ആഹാരം കഴിക്കാൻ നേരത്തും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വെറുതെ ഇരിക്കാൻ നേരത്ത് ഇത് ഇത് കാണാതെ നിങ്ങൾക്ക് പുറത്ത് പോകാൻ ഒക്കത്തില്ല അല്ലേ?
അതെ അതെ. ഇല്ല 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 ഇല്ല.
വല്ലാത്തൊരു പണിയായി പോയി.
അത് വല്ലാത്ത പണി തന്നെയാണ്.
ബാ ചോദിക്കട്ടെ, ഇതാ ഇതാരാണ് നിങ്ങളുടെ ആരാണ് മരിച്ചു കിടക്കുന്നത്? മരിച്ചു അമ്മ.
ഇത് എൻ്റെ ഭർത്താവിൻ്റെ അമ്മയാണ് അമ്മയാണ് ആ ഇവിടെയാണ് താമസിച്ചുകൊണ്ട് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത് ഇവിടെ.
അമ്മ ഇവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്, നിങ്ങളാണ് താമസിച്ചുകൊണ്ടിരുന്നത് ഇവിടെ.
അതെ.
എന്താണ് ഇങ്ങനെ ചെയ്യാ ചെയ്താരാണ്
ചെയ്തത് അവരുടെ മോളും മോളുടെ ഹസ്ബൻഡും കൂടെയാണ് ചെയ്തത്. ഉം.
ശരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സഹോദരൻ കൊടുത്ത ഉഗ്രം പണി, അത് സഹോദരി സഹോദരൻ കൊടുത്ത ഉഗ്രം പണിയാണ് അല്ലേ?
അതെ, ഉഗ്രം പണി. അതെ. ഉം.
അപ്പൊ ഇതിനെ ചാടി കിടക്കണമെങ്കിൽ നിങ്ങളിപ്പോ എങ്ങനെ പുറത്ത് കിടക്കുന്നേ?
ഞങ്ങൾക്ക് ഞങ്ങളിപ്പോഴത്തേക്ക് ഒഴിഞ്ഞ് മാറി, അല്ലെങ്കിൽ പക്ഷെ മാക്സിമം അതിൽ ഇത് ചവിട്ടാതെ പുറത്ത് പോകാൻ പറ്റൂല പറ്റൂല.
പറ്റത്തില്ല. അത് നിങ്ങൾക്ക് ഇവിടുന്ന് വെറുതെ ഇങ്ങനെ പോലെ ഇരിക്കാനൊക്കാത്ത അവസ്ഥയല്ലേ? ഇത് കണ്ടിട്ട് വേണം പുറത്തേക്ക് പോകാൻ വേണ്ടി.
ആ അതെ അതെ. ഉം. ആ ആ എപ്പോഴും ഇത് കണ്ടുകൊണ്ടിരിക്കണം ഇങ്ങനെ
സാധാരണ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് നിങ്ങൾക്ക് എന്നും ആയുഷ്കാലം മുഴുവൻ ഓർക്കാത്തൊക്കെ പണി അല്ലേ?
ആഗ്രഹിക്കുന്ന. അതെ അതെ
ഈ അമ്മ ഈ വീട്ടിലേക്ക് അകത്ത് ഇറങ്ങണ്ട. ഇവിടെയാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. ഈ ചെറിയ വീടാട്ടോ, വലിയ സെറ്റപ്പ് ഒന്നുമില്ല, ഒരു പാവപ്പെട്ട കുടുംബമാണ്.
അതെ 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 അതെ.
കണ്ടല്ലോ ഈ വീടിൻ്റെ സെറ്റപ്പ് എല്ലാം കാണുമ്പോൾ നോക്കിക്കാലോ.
അത് ബാത്റൂമാണ്.
കണ്ടോ, ഇത്രയും ഒരു ചെറിയ വീടാണ്.
ഉം, ചെറിയ വീട്.
ഇവിടെയാണ് ആ അമ്മ കിടന്നിരുന്ന സ്ഥലം അല്ലേ?
അതെ.
നിങ്ങളൊക്കെ ഇവിടെ തങ്ങിയിരുന്നത്.
ഉം, ഉം.
ശരിക്കും പറഞ്ഞാൽ ഈ എന്ത് എങ്ങനെയാണ് അമ്മ മരിക്കുന്നത്? എങ്ങനെയാണ് നിങ്ങളുടെ അമ്മായിമ്മ
അമ്മായി മരിക്കുന്നതെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ ശ്വാസം മുട്ടലുണ്ട്, ഹാർട്ടിന് പ്രശ്നം ഉണ്ടായിരുന്നത് കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, കാരക്കോണം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് പിന്നെ അവിടെ ഒത്തിരി സീരിയസ് ആയി സീരിയസ് ആയി ഹാർട്ടിന് പ്രശ്നമായി, രണ്ട് ഇത് കിഡ്നി ഫെയിലായി, അങ്ങനെ ഒത്തിരി മരിച്ചു അവർ.
ട്രീറ്റ്മെന്റിന് ശേഷം മരിച്ചു. ഓക്കെ, മരിച്ചതിന് ശേഷം ബോഡി ഇവിടെ കൊണ്ടുവരികയാണ്.
ഇവിടെ കൊണ്ടുവരുന്നത്.
ഇവിടെ അടക്കണമെന്ന് ആരാ വാശി പിടിച്ചേ?
ആ അത് മോ ഇത് ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ ചേച്ചിയും ഹസ്ബൻഡും കൂടെയാണ് വാശി പിടിച്ചത്. അപ്പം ഞാൻ ചേട്ടൻ പറഞ്ഞ് നമുക്ക് വേറെ സ്ഥലം ഉണ്ടല്ലോ അവിടെ കൊണ്ട് അടക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു അത് അത് അംഗീകരിക്കാതെ ഒരു പ്രശ്നം ഉണ്ടാത്തക്ക ഉണ്ടാകത്തക്ക നിലയിലാണ് അവർ അപ്പോഴത്തെ അവരുടെ ഇതായിരുന്നായിരുന്നു.
അപ്പൊ നിങ്ങൾ നിങ്ങളൊക്കെ ഈ ഇവിടെ ഇല്ല, നാട്ടുകാരൊക്കെ ഇല്ലായിരുന്നു ഇവിടെ?
നാട്ടുകാരുണ്ടായിരുന്നെങ്കിലും ആരും അവർ പറഞ്ഞു ഇത് ഇത് എന്താ പറയുക, അവരാരും ഒന്നും മിണ്ടിയില്ല.
ഉം.
അ- അമർഷം ഉണ്ടെങ്കിലും അവർ പുറത്ത് കാണിച്ചില്ല നാട്ടുകാർ.
ഉം. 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 നിങ്ങളുടെ വീടല്ലേ, ഇങ്ങോട്ട് അടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല നിയമങ്ങളുണ്ടായിരുന്നല്ലോ, പോലീസ് സ്റ്റേഷൻ അറിയിക്കോ നാട്ടിൽ ഇടപെട്ടത് ഒഴിവാക്കാനൊക്കെ പറ്റുമായിരുന്നല്ലോ.
അതെ.
പിന്നെ എന്തുകൊണ്ടാരും മൗനം പാലിച്ചെല്ലാവരും?
ഉം, അതെ അതെ. ചേട്ടൻ പറഞ്ഞാൽ നമുക്ക് ആ, ഇത് ഒന്ന് അവരെ എന്താ ആ സമയത്ത് ഒരു ഇഷ്യൂ വേണ്ട, എൻ്റെ അമ്മയല്ലേ മരിച്ചത് ഏ എന്ന് പറഞ്ഞ് ആ ചേട്ടൻ സൈലൻ്റ് ആയതാണ്. ഉം.
സൈലന്റ് ആയി നമുക്കത് വയലന്റ് ആക്കേണ്ട അവസ്ഥ വന്നു.
അത് മ- നമുക്കത് പ്രശ്നമായി. നമുക്കത് പിന്നെ വ- കാരണം വെച്ചാൽ പിന്നെ ഒന്ന് ആലോചിച്ചപ്പോഴത്തേക്ക് അയ്യോ അത് ശരി ശരിയാണ്.
പ്രശ്നം.
നം- അപ്പോഴൊന്നും ആലോചിച്ചില്ല. കാരണം അമ്മ മരിച്ച ദുഃഖവും പ്രയാസത്തിൽ ഇരിക്കുമ്പോഴത്തേക്ക് പിന്നെ ഒന്നും ആലോചിച്ചില്ലേ, പിന്നെ അപ്പോഴാലോചിച്ചില്ല.
ഉം.
പിന്നെ ആലോചിച്ചപ്പോൾ ഞങ്ങൾക്ക് ഇത് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണമല്ലോ നമുക്കിത്. ഈ ഈ അമ്മയുടെ ഈ അമ്മയാണെങ്കിലും നമുക്കത് ഇത് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് അല്പം മാറി താമ ചെയ്യേണ്ട ചെയ്യേണ്ട ചെയ്യേണ്ടതാണല്ലോ.
ഉം. ഉം. ഉം.
പക്ഷെ പിന്നെ ആലോചിച്ചപ്പോൾ നമുക്ക് ഇറങ്ങാനോ പുറത്തിറങ്ങാനോ ഇരുപത്തിനാല് മണിക്കൂർ ഇത് കണ്ടുകൊണ്ടിരിക്കേണ്ട ഒരവസ്ഥയുണ്ട്. അപ്പോൾ അതിന് മാനസിക ടെൻഷനും ഒത്തിരി ബുദ്ധിമുട്ടും വിഷമവും സങ്കടം ഞങ്ങൾക്കുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിന്ന് അതിന്ന് ഞങ്ങൾക്ക് തോന്നിയത് ഒന്ന് ഇത് ഇത് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കണം, കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇറിഗേഷൻ വകുപ്പിന് കൊടുക്കണം.
ഉം.
ഞാൻ ഞങ്ങൾ രണ്ടു രണ്ട് രണ്ട് രണ്ടിടത്ത് കൊടുത്തിട്ടുണ്ട്.
ഉം. പരാതി കൊടുത്തു.
ആ, കൊടുത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇനി ഇത് എടുത്ത് പൊളിച്ച് മാറ്റാൻ പറ്റത്തില്ല.
അത് ഇനിയിപ്പം ഇത് ആ, ഇത് ഇറിഗേഷൻ വകുപ്പ് വന്ന് അവർ തീരുമാനിക്കട്ടെ എന്ത് ചെയ്യണമെന്ന്. ആ
ഇപ്പൊ എന്താ നിങ്ങളുടെ ആവശ്യം? എന്താ പൊളിച്ച് മാറ്റി വേറെ നമ്മുടെ കൺമുന്നിൽ നിന്ന് കൊണ്ടുപോവാ.
അതെ, അത്ര നമുക്ക് അത്രേ ഉള്ളൂ. അമ്മ- കാരണം ഞങ്ങൾക്ക് നമുക്ക് പ്രോ- ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ഉണ്ടല്ലോ അവിടെ അവിടെ ചെയ്- ഞങ്ങൾക്കുണ്ട്.
വേറെ പ്രോപ്പർട്ടി ഉണ്ട്, അതിനൊക്കെ ഓപ്ഷൻ നിങ്ങൾ പറഞ്ഞു.
ഓ, പറഞ്ഞിട്ട് പറഞ്ഞിട്ട് അംഗീകരിച്ചില്ല. അവർക്ക് വേറെ ഒന്നുമല്ല, ഞങ്ങൾ ഈ വീട് ഒഴി- മ- മാറിക്കൊടുക്കണം, മാറി ഇത് മാത്രമേ ഉള്ളൂ, ഞങ്ങൾ ഇവിടെ കയറാൻ പാടില്ല.
മാറിക്കൊള്ളുന്ന ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ വന്ന കാലത്ത് ഒരു ഉഗ്രം പണിയല്ലേ ഇവരിവിടുന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി സ്വന്തം സഹോദരന്റെ സഹോദരി കൊടുത്ത എട്ടിന്റെ പണിയാണ്.
ആ
അവർ കൈക്കലാക്കാൻ വേണ്ടിയാണോ അതോ ഈ വീട് കൈക്കലാക്കുക, നിങ്ങൾ ഒഴിഞ്ഞു പോവുക?
അത്ര അത്രേ ഉള്ളൂ, ആ, അത്രേ ഉള്ളൂ. അല്ല പിന്നെ അവരെന്തിനാ ഇത് ചെയ്യണ്ട ചെയ്യേണ്ട കാര്യം എന്താണ് അവർക്ക്?
ഉം ഉം
വേറെ പ്ര- വേറെ ഒരു കാര്യം ഇല്ല ചെയ്യേണ്ടത്.
ഉം ഉം
ഞങ്ങൾ താമസിച്ചുകൊണ്ട് വരികയാണ്. അപ്പം അമ്മയുടെ എന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ ഇട്ടിരിക്കണം. ഞങ്ങൾക്ക് അവിടെ എവിടെയും വാടകയ്ക്ക് പോകാനോ അങ്ങനെ അവരുടെ മനസ്സിൽ ഉദ്ദേശം അങ്ങനെയായിരുന്നു.
ഉം ഉം
ഇവിടുന്ന് ഒ- ഇവിടുന്ന് ഒഴിഞ്ഞ് മാറി പോകാം ഞങ്ങൾ. ഞങ്ങളോട് പോകാനാണ് ഞങ്ങൾ വേറെ സ്ഥലമുണ്ട്, അവിടെ വീടായിട്ടില്ല, വീടാകുന്നതേ ഉള്ളൂ അവിടെ.
ഉം ഉം ഉം.
അപ്പൊ ആ- ആകുന്ന സമയത്ത് ഞങ്ങളോട് ഒഴുകി പോ ഒതുങ്ങി പോ ഒഴിഞ്ഞു പോകുമായിരുന്നു.
എന്നാൽ എത്ര ഈ പണി ആരെങ്കിലും കാണിക്കുവോ? സ്വാഭാവികമായിട്ട് ബുദ്ധിക്ക് നിരക്കുന്ന കാര്യമല്ലല്ലോ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ വന്ന് വെറുതെ ഇരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒന്ന് വെറുതെ മനസ്സ് ഫ്രീ ആക്കി ഇരിക്കാൻ ഒക്കത്തില്ലല്ലോ.
പറ്റൂല. തീർച്ചയായിട്ടും തന്നെ എപ്പോഴും വിഷം കാണുന്തോറും വിഷമമാണ് ഞങ്ങൾക്ക്. ഞങ്ങൾ മറക്കാൻ ശ്രമിക്കുന്നതോറും ഇത് കണ്ടു കൺമുൻപിലാണ് ഇരിക്കുന്നത്. ഉറങ്ങുമ്പോൾ ഇരിക്കുമ്പോൾ നിൽക്കുമ്പോൾ എപ്പോഴും ഇത് കൺമുമ്പിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് അത്രയും വിഷമവും സങ്കടം പ്രയാസമുണ്ട്. മോൾ എപ്പോഴും പറയും, അമ്മ ഇവിടെ നിന്ന് അമ്മമ്മയെ മാറ്റി അടക്കി നമുക്ക് ഇത്രയും വിഷമം വരില്ലേ. മോൾ എപ്പോഴും പറയാറ്. അവൾക്ക് ഭയങ്കര സങ്കടമാണ്.
ആ നമ്മളെ ഏഹ് അത്രയും ഒരു പണിയാ കിട്ടിയേക്കുന്നത് അല്ലേ?
അതെ അതെ, നല്ല പണിയാണ് കിട്ടിയത്.
ഉം. അത് അന്നേരമൊക്കെ നിങ്ങൾക്ക് ചെറുപ്പക്കാർ പിള്ളേരല്ലേ ഇടപെട്ടത്?
നമ്മളൊന്ന് വന്നൊരു സീൻ ഉണ്ടാക്കണ്ടെന്ന് കരുതി നമ്മൾ മിണ്ടാതിരിക്കുകയായിരുന്നു.
ഉം.
കാരണം അന്ന് എൻ്റെ അച്ഛമ്മ മരിച്ചതല്ലേ, അപ്പം ഒരു പ്രശ്നമൊന്നും വേണ്ട, അത്രയും സഹിച്ചിരിക്കുകയായിരുന്നു.
ഉം.
പക്ഷേ ഇവരിങ്ങനെ കാണിച്ചത് കാരണം ഇത് നമുക്ക് കാണും തോറും വിഷമവും സങ്കടവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ കാണിച്ച വൻ വൻ പോക്കൃത്തനം തന്നെ കാണിച്ചത്.
ഉം. അത് നിങ്ങൾക്ക് സ്ഥലം ഇല്ലാത്തവരാണെങ്കിൽ അത് പറയാം.
എൻ്റെ സ്ഥലത്ത് എൻ്റെ സ്ഥലത്തിന് അടക്കാൻ പറ്റില്ല, കാരണം അമ്മയ്ക്ക് സ്ഥലമുണ്ട്,
അല്ല ഞാൻ പറയാം, അമ്മയ്ക്ക് സ്ഥലമുണ്ടല്ലോ, വേറെ സ്ഥലമുണ്ടല്ലോ.
വേറെ സ്ഥലമുണ്ട്. പക്ഷെ അവരങ്ങനെ അടക്കിയില്ല. പക്ഷെ ഇവർ നിർബന്ധിച്ച് ഇവിടെ തന്നെ അടക്കിപ്പിച്ചത്, കാരണം ഇരുന്ന് ചെയ്യിപ്പിച്ചതാണ്.
ഉം.
അപ്പോൾ ഇത്രയൊക്കെ ചെയ്യുമ്പോൾ അപ്പോൾ എന്തുമാത്രം വിഷമം.
ഉം ഉം ഉം.
അമ്മ അമ്മ അച്ചമ്മ ജീവിച്ചിരുന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ട്, അമ്മ അച്ചമ്മ ഇവിടെ അടക്കാൻ പറ്റില്ല, കാരണം വെള്ളമൊക്കെ കയറി. അപ്പം അച്ചമ്മയ്ക്ക് കാര്യം മനസ്സിലായി, മക്കൾ എന്ത് ചെയ്തോന്ന് അമ്മ അച്ചമ്മ നമ്മുടെ അടുത്ത് പറഞ്ഞ പറഞ്ഞ കാര്യമാണ്.
ഉം. ഉം.
മക്കളെ എന്ത് മക്കളെ ഇഷ്ടപ്രകാരം ചെയ്യ് എൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, മക്കളെ ഇഷ്ടം പോലെ ചെയ്യ്, വെള്ളത്തിൽ അടക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
പക്ഷേ ഇവർ ചെയ്തത് ഭയങ്കര ചെറ്റത്തരായിപ്പോയി.
ചെയ്തത്.
അപ്പൊ എന്തായാലും അച്ഛൻ മരിച്ചതിന് ശേഷം അച്ഛമ്മ നിങ്ങൾക്കൊരു കൂട്ടായിട്ട് ഉണ്ട്, അതൊരു സന്തോഷിച്ചൂടെ എങ്ങനെ?
ആ തന്നെ എങ്കിലും കാണും തോറും നമുക്ക് അത്ര പറ്റില്ല.
അപ്പൊ ഇനി വീട് ഉപേക്ഷിച്ച് പോകാനേ മാർഗമുള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ,
അല്ലേ ചേച്ചി?
അത്ര അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അപ്പൊ ചുരുക്കി പറഞ്ഞ് ഇവരുടെ കിടപ്പാടം ഉപേക്ഷിച്ച് ഇനി എവിടെയെങ്കിലും പോകേണ്ട അവസ്ഥയായി. ഭയങ്കര കൊല ചതി ചെയ്തേക്കുന്നത്. ഇപ്പൊ നിങ്ങൾ പതിനഞ്ച് ഇങ്ങോട്ട് വരാറില്ല അല്ലേ?
അതല്ല, ഇല്ല, അതിന് ശേഷം അങ്ങനെ വലുതായിട്ടങ്ങ് വരൂല.
വരില്ലേ?
കാരണം കാണാൻ പറ്റില്ല. കാരണം ഞാൻ കുറേ നേരം കുറേ രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. അത് കാണും തോറുമുള്ള, കാരണം ഞാനാണ് നോക്കിയത് എൻ്റെ അച്ഛമ്മേനെ, ഞാനാണ്
വയ്യാതായപ്പോഴത്തേക്ക് മോളാ കൊണ്ടുപോയത്.
ഉം ഉം
ഞാനാണ് എല്ലാം നോക്കി എടുക്കുകയും എല്ലാം ചെയ്യുന്നത്. അപ്പച്ചൻ ചെയ്യുമെങ്കിലും എൻ്റെ
മരിക്കുന്നത് വരെ മോൾ കൂടെ
ഉം
അപ്പ അപ്പച്ചൻ ചെയ്യുമെങ്കിലും പക്ഷേ എല്ലാം കൂടുതലായിട്ട് ഞാനാണ് അവരിരുന്ന് നോക്കി ശുശ്രൂഷ എല്ലാം ചെയ്തത് ഞാനാണ്.
ഉണ്ടായിരുന്നു,
ഉം
ഞങ്ങളുടെ കൂടെ ആയിരുന്നു അമ്മ.
ഞങ്ങളുടെ കൂടെ ആയിരുന്നു. അതാണ് ഞങ്ങളുടെ കുടുംബ വീട്, അതാണ്.
ഉം ഉം
പക്ഷേ ഞങ്ങളുടെ കൂടെ ആയിരുന്നു അച്ഛമ്മയൊക്കെ. കാരണം ഇങ്ങോട്ട് വരണ്ട, ഇവിടെ കിടക്കാൻ പറ്റൂലല്ലോ, ആ ഇവിടെ വീണ് പോയി ആര് നോക്കും, അവിടെ ആയപ്പോൾ ധൈര്യത്തോടെ ഇരിക്കാമല്ലോ.
ഉം ഉം
അപ്പം ഞങ്ങൾ ഞാനാണ് നോക്കിക്കൊണ്ടെല്ലാം ഇരുന്നത്. അച്ഛമ്മേനെ മരുന്ന് കൊടുക്കുകയും എല്ലാം ചെയ്തത് ഞാൻ തന്നെയായിരുന്നു.
ഉം
എല്ലാം ചെയ്തത് ഞാൻ തന്നെ. അവർ ഒരു നേരത്തെ ആഹാരം കൊണ്ടുപോകും, അത്രയേ ഉള്ളൂ. അല്ലാതെ ആ അച്ഛൻ്റെ
സഹോദരി, അമ്മയുടെ നാത്തൂൻ, അച്ഛൻ.
ചേട്ടൻ നാത്തൂനാണ്.
അച്ഛൻ്റെ സഹോദരി ആ അപ്പോൾ അവർ ഒരു നേരം ആഹാരം കൊണ്ടു കൊടുക്കും, ഞാൻ തന്നെ എല്ലാം നോക്കും.
ഉം ഉം ഉം
പക്ഷെ അത്രയേ ഉള്ളൂ,
അപ്പൊ ശരിക്കും പറഞ്ഞ ഇപ്പൊ ഇങ്ങോട്ട് വരാറില്ല അധികം അല്ലേ?
ഇങ്ങോട്ട് വരാറില്ല.
വരാറില്ല. ഇപ്പൊ എന്താ ഈ നാട്ടുകാരുടെ ഒക്കെ അഭിപ്രായം എന്താ? അവരോട് ക്ഷമിക്കാൻ തയ്യാറാണോ? എന്താണ് ഇപ്പൊ അവസ്ഥ? എന്താണ്?
ആൾക്കാർക്ക് ആ നാട്ടുകാരൊന്നും മിണ്ടില്ലല്ലോ.
ഉം
കാരണം അവർ എല്ലാവരും അവരെ അവ എല്ലാവരും അവരെ വശത്താണ് നിൽക്കുന്നത്, നമ്മളെ വശത്ത് നിൽക്കില്ല.
ഉം ഉം
നമ്മൾ നമ്മളിപ്പോൾ ഒറ്റപ്പെട്ട ഒരവസ്ഥ. കാരണം എൻ്റെ അച്ഛനന്ന് ഒറ്റപ്പെടുത്തി അവരെല്ലാവരും കൂടെ ചേർന്ന്.
ഉം ഉം
അതുവരെ ഹോസ്പിറ്റലായ സമയത്ത് വരെയും എൻ്റെ അച്ഛൻ ബിനു എല്ലാം ചെയ്യട്ടെ, ബിനു എല്ലാം ചെയ്യട്ടെ. അത് കഴിഞ്ഞ് മരിച്ചതിന് ശേഷം എല്ലാവർക്കും അത്രയും എല്ലാം എടു എന്തെന്ന് എന്തെന്ന് പറയാൻ, മരിച്ച സമയമായപ്പോൾ എല്ലാം എടുപിടിയായിരുന്നു എല്ലാവർക്കും.
ഉം ഇതിപ്പോ എത്ര ഇത് എത്ര ദിവസം പഴക്കമുള്ള ബോഡിയായി ചേച്ചി?
അത്
ഇപ്പൊ എത്ര ദിവസമായി ഇത്?
ഇത് രണ്ടാഴ്ച
രണ്ടാഴ്ച.
രണ്ടാഴ്ചയായി.
രണ്ടാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് മൂന്നാ അതെ, ഒരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു.
രണ്ടാഴ്ച കഴിഞ്ഞ് കിടക്കുന്ന സംഭവമാണ്. ഇപ്പോഴും മൃതദേഹം അഴുകി ഇത് തൊട്ടപ്പുറത്ത് നെയ്യാർ ഡാമാണ്.
വെള്ളം, അത് കുടിവെള്ളമാണത്.
ആ കുടിവെള്ളമാണത്.
കുടിവെള്ളം ജപ്പാൻ കുടിവെള്ളം, അതിലാണ് പോകുന്നത്.
അതിൽ അതിലേക്കാ പോകുന്നത്. ഓ, അപ്പൊ നല്ല പണിയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
ജപ്പാൻ കുടിവെള്ള പദ്ധതി അതിലുള്ള വെള്ളമാണ്.
ഇവർക്ക് വേണ്ടി മാത്രമല്ല, ഈ സമൂഹത്തിന് മുഴുവൻ എട്ടിൻ്റെ പണിയാണ് അപ്പുറത്തെ ചേച്ചി കൊടുത്തിരിക്കുന്നത്. ഇത് തൊട്ടപ്പുറത്ത് നെയ്യാർ ഡാമാണ്. അതിനുള്ള വെള്ളം ശുദ്ധീകരിച്ചാണ് ഈ ഗ്രാമക്കാരെല്ലാം ഉപയോഗിക്കുന്നത്.
എല്ലാവരും.
ജപ്പാൻ കുടിവെള്ള പദ്ധതിയാണ് അല്ലേ?
ആ അതെ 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 ആ
നല്ല പണി. എനിക്ക് സത്യം പറഞ്ഞാൽ തല പെരുക്കുന്നത്. ഇവിടെ എന്ത് ചെയ്യും, ഒരു ശ്വാസത്തിന് പോലും വിലയില്ലാത്ത മനുഷ്യന്മാർ കാണിച്ചു കൂട്ടുന്ന പണികളുണ്ടോ? ചിന്തിക്കുന്നതിനപ്പുറമാണ്. എന്തായാലും കൊടുത്തേക്കുന്ന സ്വന്തം രക്തബന്ധം, ഒരു അമ്മയുടെ വയറ്റിൽ ജനിച്ച സഹോദരി സഹോദരന് കൊടുത്ത എട്ടിൻ്റെ പണി. ഒരുപാട് രാഷ്ട്രീയ പാർട്ടിക്കാർ വന്ന് ദേ അനുശോചനം അറിയിച്ചിട്ടുണ്ട്. സി പി എം ഉണ്ട്, തൊഴിലുറപ്പ് തൊഴിലാളിയുണ്ട്, നെയ്യാർ നെയ്യാർ ഡാമിൻ്റെ ആൾക്കാരുണ്ട്, കോൺഗ്രസ് ഉണ്ട്, സി I T ഉണ്ട്, എല്ലാവരും. പക്ഷേ ഈ പാവപ്പെട്ടവരുടെ കണ്ണുനീര് തുടയ്ക്കാൻ ഇവരൊക്കെ ഒന്നും പറ്റിയില്ല. ആരെങ്കിലും ഒരാൾ ഒരു നോ എന്നൊരു വാക്ക് പറഞ്ഞായിരുന്നെങ്കിൽ ഇവർക്ക് ഈ ഒരു ദുരന്തം വരത്തില്ലായിരുന്നു. അവരുടെ നിപ്പ് കണ്ടോ നിങ്ങൾ? നോക്ക്, സർവത്ര സമയത്തിലേക്ക് നോക്കിയുള്ളൊരു നിപ്പ്. നമ്മൾ സാധാരണ മരണം വരുമ്പോഴത്തേക്ക് മറക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ എന്നും കൺമുന്നിൽ തന്നെ ഒരു പണി കൊടുത്ത ഒരു വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ വീടിൻ്റെ അവസ്ഥ തന്നെ കാണുമ്പോൾ നമുക്ക് കഷ്ടമാണ് അല്ലേ? എന്തായാലും നിങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോവുകയാണ് അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഏഹ് ഇത് പൊളിച്ചെടുത്ത് മാറ്റണം.
അത് ഇറിഗേഷൻ വകുപ്പ് തീരുമാനിക്കട്ടെ എന്ത് ചെയ്യട്ടെന്ന്. ഞങ്ങൾ മുന്നോട്ട് പോ പോകുന്നുണ്ട്.
ശരി, എന്തായാലും നിങ്ങൾ അകത്ത് കയറി കതക് അടച്ചോ കേട്ടോ. അവർ ഇതും കണ്ടുകൊണ്ടാണ് അകത്ത് കിടക്കുന്നത്. കഷ്ട അത്രത്തോളം കഷ്ടപ്പാടാണ് കേട്ടോ. ആ വീട്ടിൽ വെളിയിൽ ഡെഡ് ബോഡി കിടക്കുമ്പോൾ മനസ്സമാധാനമില്ലാതെ അകത്ത് കിടക്കുന്ന ഒരു ജീവിതം. എന്തായാലും പണി കൊടുക്കുമ്പോൾ ഇമാതിരി പണി കൊടുക്കരുത് അല്ലേ? അതൊരു എട്ടിൻ്റെ പണിയായിപ്പോയി. എന്തായാലും ഇത്തരത്തിലുള്ള ദുരവസ്ഥ ഒരാൾക്കും ഉണ്ടാവരുത്. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി ഇവർക്കൊരു മനസ്സമാധാനം ഉണ്ടാക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.